Hi, welcome to Angel Wardrobe. ഇന്ന് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ടസർ കോട്ടണിൽ വരുന്ന സാരിയുമായിട്ടാണ് കേട്ടോ. ഒരു കളറ് മാത്രമേ ഉള്ളൂ. ആ ഒരൊറ്റ കളർ എന്ന് പറയുന്നത് തന്നെ നല്ല രസമായിട്ട് വരുന്ന ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ദേ ഒരു പീച്ച് വിത്ത് ഒരു ഡാർക്ക് മെറൂൺ ടോണാണ് വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നിങ്ങളതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ, ത്രീ ബൈ ഫോർത്ത് ഒക്കെ വെച്ച് ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഉള്ള അതിന്റെ ആ ഒരു ഭംഗി. ദേ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ആ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല കളർ ടോൺ, അതായത് റെയറായിട്ട് വരുന്ന കളർ ടോൺ ആണ്. കണ്ടോ, ഭയങ്കര ലുക്കായിരിക്കും. കാരണം ആ ഒരു ഇതാണ്, ഇങ്ങനെയാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ദേ ഇതേപോലെയാണ് പല്ലു പോർഷൻ വരുന്നത് വിത്ത് ബ്ലൗസ്. രണ്ട് സൈഡിലും ഇതേപോലെ ഡാർക്ക് മെറൂൺ കളറിലെ ബോർഡർ വന്നിട്ട് പീച്ച് പീച്ചും അതിനുള്ളിൽ ഇതുപോലെ ആ ഒരു മെറൂൺ കളറിലെ പ്രിന്റ് പോലെയാണ് വരുന്നത്. ഇതേ കണ്ടോ, നല്ല രസമായിട്ടില്ലേ? കാരണം ആ ഒരു പ്രിന്റഡ് ആയിട്ട് വരുന്ന ബ്ലൗസും കൂടെ ത്രീ ഫോർത്ത് രീതിയിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും. ട്രിപ്പിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. സെയിം ഡേയിൽ തന്നെ പ്രോഡക്ട്സ് ഇവിടുന്ന് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അതെ, നമ്മുടെ ഏഞ്ചൽ വാർഡ്രോബിന്റെ ഇൻസ്റ്റഗ്രാം പേജും യൂട്യൂബ് ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.